കേരള സിവിൽ ഡിഫൻസ് എറണാകുളം ജില്ലാതല പരിശീലനത്തിന് തുടക്കമായി. കടവന്ത്ര ഗാന്ധിനഗർ അഗ്നിരക്ഷാ നിലയത്തിൽ ആരംഭിച്ച പരിശീലനം ജില്ലാ ഫയർ ഓഫീസർ കെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ ഈ ഒരു പ്രത്യേക വേഷവിധാനം, ഈ വേഷവിധാനമല്ല, ഒരു പ്രത്യേക ബാഡ്ജ് കൊടുത്തിട്ട് സിവിൽ ഡിഫൻസ് അവിടെ പ്രവർത്തിക്കുകയായിരുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും യുദ്ധങ്ങളൊക്കെ, പിന്നെ 1971-ലെ യുദ്ധത്തിൽ ആണ് ശക്തമായ രീതിയിൽ സിവിൽ ഡിഫൻസിന്റെ സാന്നിധ്യം കണ്ടത്. അതിനുശേഷം യുദ്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ സമാധാനപരമായ ഒരു കാലഘട്ടത്തിലാണ് സിവിൽ ഡിഫൻസിന്റെ ഒരു പ്രവർത്തനം കുറഞ്ഞിരുന്നത്. എങ്കിലും കർണാടക, അതുപോലെ മഹാരാഷ്ട്ര തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ സിവിൽ ഡിഫൻസ് ഉണ്ട്. സിവിൽ ഡിഫൻസിന്റെ വേഷം
രണ്ട് ഘട്ടങ്ങളിലായി 6 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പരിശീലനം. ജില്ലയിലെ 14 സ്റ്റേഷനുകളിൽ നിന്നായി സ്റ്റേഷൻ തല പരിശീലനം പൂർത്തിയാക്കിയ 60 അംഗങ്ങൾക്കാണ് ജില്ലാതല പരിശീലനം നൽകുന്നത്. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയാണ് പരിശീലനം. Grade SDO Suresh Kumar, senior fire rescue officer Anil Raja, civil defence divisional warden Mathew C George തുടങ്ങിയവർ സംബന്ധിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഫാക്കൽറ്റിമാരായ മേഘ ഡിക്സൺ, വി എം മിഥുൻ, എസ് ശരത്ത്, കെവിൻ ആന്റണി എന്നിവർ വിവിധ സെഷനുകളിലെ പരിശീലനത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി പി എം മാഹിൻകുട്ടിക്കൊപ്പം സനൂപ് കളമശ്ശേരി.